ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ ശേഷമാണ് ഒരു ഒരു ഹിന്ദിക്കാരൻ, ഹിന്ദിയാണ് പുള്ളിയുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദിക്കാരൻ, പുള്ളിയുടെ കയ്യിൽ ഒരു വലിയൊരു ബാഗ് ഉണ്ട്, അതുപോലെ തന്നെ കയ്യിൽ കുറച്ച് ബോക്സുകളുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലേക്ക് കയറി വന്നേച്ചും ഹിന്ദിയിൽ പറഞ്ഞു, ഇത് പാത്രം വേണോ പാത്രം വേണോ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു വേണ്ട, ഈ നോൺ സ്റ്റിക്കിന്റെ ഒക്കെ പോലത്തെ കുറച്ച് പാത്രങ്ങളാണ്, വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്തതാണ്, ഓരോ ബോക്സിലായിട്ടൊക്കെയാണ്, പുതിയതാണെന്ന് കണ്ടിട്ട് പുതിയതായിട്ട് തോന്നുന്നു. അപ്പൊ ഇത് പുള്ളി കൊണ്ടുവന്നിട്ട് ഇത് വേണോ എന്നാ ഇത് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ഇത് പൈസ ഒന്നും തരണ്ട, വെറുതെയാണ് തരുന്നത്. അതായത് ഇത് ഒരു ഷോപ്പ് എങ്ങാണ്ട് പുതിയതായിട്ട് ഉദ്ഘാടനം ഓപ്പൺ ആവുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് കണ്ടിട്ട് അത്ര വെടിപ്പായിട്ട് തോന്നിയില്ല. കാരണം അതും വെറുതെ തരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു പേടിയായി പോയി, ഒരു ഡൗട്ടായി പോയത്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, ഈ പാത്രമൊക്കെ കാണിച്ചു, പുതിയ പാത്രമൊക്കെ ഓരോ ബോക്സിലായിട്ട് ബോക്സിലായിട്ടൊക്കെ, കയ്യിൽ ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് ബാഗിലും പിന്നെ കുറച്ച് കയ്യിലൊക്കെ ആയിട്ടുണ്ട്, ഓരോ ബോക്സിലൊക്കെ ആയിട്ടാണ്. അപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞു പൈസ വേണ്ട, വെറുതെ വെറുതെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് ഈ വെറുതെ എന്ന് കൂടെ പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും ശരിക്കും ഒരു പേടി തോന്നി. എന്ത് എന്ത് കള്ളത്തരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, മലയാളി പോലും അല്ല, ഹിന്ദിക്കാരനാണ്, എന്ത് കൊള്ളയാണ് ഈ പുള്ളി മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് പോയി അപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പൊ ഞാൻ എന്തായാലും പുള്ളിയുടെ പുറകെ ചെന്നു. പുള്ളിയുടെ പുറകെ ചെന്നു എന്ന് വെച്ചാൽ പുള്ളി കാണാതെ ഞാൻ മാറി നിന്നിട്ടു. അപ്പൊ അപ്പുറത്തെ വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ തന്നെ പറഞ്ഞു, പാത്രം വേണോ പാത്രം വേണോ, പൈസ തരണ്ട, വെറുതെയാണ് വെറുതെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലുള്ളവരും എടുത്തില്ല കേട്ടോ. കാരണം ഈ വെറുതെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന കാരണം എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും. അപ്പോ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞ് അവിടെ അപ്പുറത്തെ വീട്ടിൽ അവരും പറഞ്ഞു വിട്ടു. അതിനുശേഷം അതിനപ്പുറത്ത് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ടും പുള്ളി പറഞ്ഞു പാത്രം വേണോ പാത്രം വേണോ, വെറുതെ വെറുതെ പൈസ വേണ്ട പൈസ വേണ്ട എന്ന് പറഞ്ഞു. ഒരു ഏതോ ഒരു ഷോപ്പ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണെന്നൊക്കെ പുള്ളി മുറി മലയാളമൊക്കെ പറയണം, കാരണം ഹിന്ദിക്കാരനാണ്. അപ്പോൾ അവിടുത്തെ വീട്ടിൽ നിന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പുള്ളി ഓരോരോ വീടുകളിലേക്ക് പോയി. അവിടെയൊക്കെ ഈ പാത്രം മേടിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പുള്ളിക്കാരനെ കണ്ടിട്ട് ഒരു അത്ര നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഇത്ര ഡൗട്ട് തോന്നാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇതിന് വെറുതെ ഫ്രീ ആയിട്ടാണ്, ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. ആഹ് അങ്ങനെയാണെങ്കിൽ പുള്ളി എന്തിനാണ് ഓരോ വീടുകളും കയറി ഇറങ്ങി പുള്ളിക്ക് ഇതിൽ നിന്നൊരു ഒരു ലാഭവും ഇല്ലാതെ പുള്ളി ഇത് ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുന്നത് എന്തിന്റെ പേരിലാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോ പറഞ്ഞു, ആ അപ്പുറത്തെ വീട്ടിൽ ഒരു ചേച്ചി മേടിച്ചു എന്നൊക്കെ പറഞ്ഞു. സത്യമാണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് ഇന്നത്തേത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ആൾക്കാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്നവർ എത്രക്കാരാണെന്ന് പറയാൻ പറ്റില്ല. ഈ പകല് വന്നിട്ട് വീട് സ്ഥലമൊക്കെ നോക്കി വെച്ചിട്ട് പോയിട്ട് രാത്രി വല്ല കൊള്ളയും ചെയ്യാൻ വരാനുള്ളവരാണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ പുള്ളിക്കാരൻ ഇത് വെറുതെ തരികയാണ്. കുറെ പാത്രങ്ങൾ പുതിയ പാത്രങ്ങളാണ്, കണ്ടിട്ട് പുതിയ പാത്രങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ ബോക്സിലൊക്കെ ആയിട്ടാണ് ഈ ഓരോ പാത്രങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ വെറുതെ പൈസ ഒന്നും തരണ്ട, പുതിയ ഷോപ്പ് ഓപ്പൺ ആകുന്നതിന്റെ ഭാഗമായിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറയുന്നു. അങ്ങനെയാണ് എനിക്ക് ഡൗട്ട് തോന്നിയത്. അപ്പൊ ഞാൻ ഈ പുള്ളി പോയപ്പോ പുള്ളിയുടെ പുറകെ അപ്പുറത്തെ വീട്ടിലൊക്കെ ചെന്നിട്ട് ആരും മേടിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും. കാരണം ഇത് വെറുതെ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു പേടിയുണ്ട്. അപ്പൊ ഇതിനു മുന്നേയും ഞങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഈ ബാഗുകളിൽ ഈ സാധനമായിട്ട് എന്താ പറയാ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ചധികം ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളുണ്ടാവും, ആൺകുട്ടികളുണ്ടാവും. വലിയൊരു ബാഗായിരിക്കും. ആ ബാഗിൽ കുറേയധികം സാധനങ്ങളുണ്ടാവും, കുറേയധികം പാത്രങ്ങള്, പിന്നെ ഓരോ ലിക്വിഡുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ദിവസം ഒരു ചെറുക്കൻ ഇതുപോലെ വന്നു. കാരണം ഞങ്ങളുടെ അത് കോളനി ആയതുകൊണ്ട് തന്നെ അടുക്കി അടുക്കി അടുങ്ങി അടുങ്ങി ആൾക്കാർ താമസിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വിൽപ്പനക്കാരൊക്കെ ഒരുപാട് വരും. അപ്പൊ അങ്ങനെ നമ്മുടെ വീട്ടിലൊരു പയ്യൻ ഇതുപോലെ സാധനമൊക്കെ ആയിട്ട് വന്നു. അപ്പൊ ഈ ചെറുക്കൻ സാധനം കൊണ്ട് വീട്ടിൽ വന്ന് അകത്തേക്ക് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങളുടെ കയ്യിൽ പത്ത് രൂപയുടെ കാശ് പോലും ഇല്ല, വെറുതെ നിങ്ങൾ സാധനങ്ങളൊന്നും എടുത്ത് വെക്കണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു ആ സാരമില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ തിണ്ണയിൽ കയറി ഇരുന്നിട്ട് ബാഗിൽ നിന്ന് കുറേ സാധനങ്ങളെല്ലാം പെറുക്കി പുറത്ത് വെച്ചു. അപ്പോഴേ ഞാനും അമ്മയും കുഞ്ഞു കൊച്ചും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ അന്നേരം ആണുങ്ങൾ ആരും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ അതായത് അച്ഛനും ഹസ്ബൻഡും ഒക്കെ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വേണ്ട, കാരണം പൈസ ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെറുക്കൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് നോക്കുന്ന് പറഞ്ഞിട്ട് ഈ ചെറുക്കൻ എല്ലാം എടുത്തു വെച്ചു. എല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ മേടിക്കാതെ അവൻ പോകില്ല എന്നുള്ളൊരു അവസ്ഥയായി. കാരണം ഇവൻ എന്നിട്ട് പറയുന്ന ഓരോ ന്യായങ്ങൾ എന്ന് പറയുന്നത്, ചേച്ചി എന്തെങ്കിലും ഒന്ന് എടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ പറയും എന്റെ മോനെ ഞങ്ങളുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഇവനുടനെ ഇവന്റെ ഭാവം അങ്ങോട്ട് മാറി. കാരണം ഇവൻ ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ഒരു സോഫ്റ്റ് ആയിട്ടൊക്കെ സംസാരിച്ചിട്ട് ഇവന് നമ്മൾ സാധനം വേണ്ട എന്ന് പറഞ്ഞപ്പോ ഇവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എന്നിട്ട് ഇവൻ പറയുന്നു ചേച്ചി എന്തെങ്കിലും ഒരു നൂറ് രൂപയുടെ സാധനമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് കെഞ്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പോ ഇവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ പൈസ ഇല്ല മോനെ, പൈസ ഒന്നും തന്നെ ഇരിപ്പില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ വീടിനകത്ത് കയറി നോക്കാൻ പറ്റത്തില്ലല്ലോ, പൈസ ഇരിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയും. ഇവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. അത് തന്നെയല്ല ഇവൻ നമ്മുടെ തിണ്ണയിലാണ് വന്നിരുന്നത്. അപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒരു സ്മെല്ല്, അതായത് ഈ ചുണ്ടിനിടയിലൊക്കെ വെക്കുന്ന ആൻസ്, അങ്ങനെ എന്തൊക്കെയോ സംഭവം എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചതിന്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അന്നേരം ആ ഒരു സമയത്ത് പേടി തോന്നി. കാരണം വേറൊന്നുമല്ല, നമ്മുടെ പ്രായമുള്ള അമ്മ ഉണ്ട്, അതുപോലെ തന്നെ ഞാനും ഒരു കൊച്ചുമുണ്ട്. അപ്പൊ ഇവന് ഇവന്റെ ഭാവം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അല്ലെ കഞ്ചാവോ ഒക്കെ അടിച്ചിട്ടാണ് വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങൾ വേണ്ടെന്ന് പറയുമ്പോൾ ഇവന് ദേഷ്യം വന്നിട്ട് ഇവൻ വല്ലതും നമ്മളെ ആക്രമിക്കുമോ എന്നുള്ള രീതിയിലുള്ള ഒരു ഭയം വരെ എനിക്കായിപ്പോയി. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട, സാധനങ്ങളൊന്നും വേണ്ട, എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറച്ച് ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കിന് ഇവൻ ഇവൻ ദേഷ്യത്തിലെല്ലാം വലിച്ചു വാരി ബാഗിലിട്ടിട്ട് ഇവൻ ഇറങ്ങിപ്പോയി. അപ്പുറത്തെ വീട്ടിൽ ചെന്നിട്ട് അവിടുന്ന് ഒന്നും സാധനങ്ങൾ ആരും തന്നെ മേടിച്ചില്ല. കാരണം ഒന്നാമത്തെ കാര്യം എല്ലാവരുടെ കയ്യിലും എപ്പോഴും പൈസ ഉണ്ടാവണം എന്നില്ല, നമ്മളൊക്കെ സാധാരണ സാധാരണക്കാരായ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കും. അല്ലാതെ ഇങ്ങനെയുള്ള ചില വിൽപ്പനക്കാർ വന്നിട്ട് നമുക്ക് സാധനങ്ങൾ വേണ്ടാന്ന് പറയുമ്പോൾ അവർ ഒരു ദേഷ്യം പോലെ അവർ കാണിക്കും. അപ്പോൾ ഈ ഹിന്ദിക്കാരൻ വന്നിട്ട് ഈ പാത്രങ്ങൾ പൈസയൊന്നും തരണ്ട, വെറുതെ ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് തരുമ്പോഴത്തേക്കും നമുക്കൊരു പേടി തോന്നി. എന്തോ ഒരു കള്ളത്തരം പുള്ളിയെ സംബന്ധിച്ച് എന്തോ ഒരു കള്ളത്തരം ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും ഇതുപോലെ തന്നെ ഇയാൾ തന്നെ വന്നായിരുന്നു എന്ന് അപ്പുറത്തെ വീട്ടിലൊരു ചേച്ചി പറയുകയും ചെയ്തു. കാരണം അപ്പൊ അതുകൂടെ കേട്ടപ്പോ ശരിക്കും പേടിയായിപ്പോയി. കാരണം ഇവരെന്താ ഉദ്ദേശം എന്നറിയില്ല. ഒന്നാമത്തെ കാര്യം ഹിന്ദിക്കാരാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ. ഇവര് വീടും സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് ഇവര് പിന്നീട് വന്ന് എന്തെങ്കിലും അക്രമം ചെയ്യാനാണോ അല്ലെങ്കിൽ കളവ് നടത്താനാണോ എന്നൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ വന്ന് കളവ് ചെയ്താലും ഒന്നുമില്ല. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ ഒന്നുമില്ലെന്ന് നമുക്കല്ലേ അറിയാവുള്ളൂ. പക്ഷെ പുറമേ നിന്ന് നോക്കുന്നവർ ഓർക്കും, ഓ എന്തൊക്കെയോ ഇതിനകത്ത് ഉണ്ടെന്ന് ഓർക്കും. നമ്മുടെ വീട്ടിലൊക്കെ സാധാ വീടാണ്, നമ്മുടെ വീട് കണ്ടാൽ തന്നെ കള്ളന്മാർ ഓടും. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ളവരൊക്കെ വിൽപ്പനയ്ക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഇതുപോലെ ഹിന്ദിക്കാരൊക്കെ പൈസയൊന്നും വേണ്ട വെറുതെ സാധനം തരാമെന്നും പറഞ്ഞ് വരും. അങ്ങനെയുള്ള വരുന്നവരെയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. കാരണം വെറുതെ സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞ ഒരാൾ പാത്രങ്ങൾ, പുതിയ പാത്രങ്ങൾ കൊണ്ടുവന്നിട്ട് പൈസ ഒന്നും തരണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ കൊണ്ടു തരുമ്പോഴത്തേക്കും നമുക്കത് മേടിക്കാനൊരു പേടി ഉണ്ടാവും. അത് മേടിക്കുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് പേടിയാണ്. കാരണം അത് പൈസ അല്ലാതെ വെറുതെ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്കതൊരു പേടി തോന്നിയത്. പ്രത്യേകിച്ച് അതൊരു ഹിന്ദിക്കാരനായിരുന്നു. അപ്പൊ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു വിട്ടു. നമ്മുടെ വീടിനടുത്ത് പരിസരത്തൊക്കെ ഉള്ളവരും ആ അങ്ങനെ അധികം ആരും മേടിച്ചില്ല. ഇനിയിപ്പോ അറിയാൻ പാടില്ലാത്ത പ്രായമുള്ള അമ്മമാരൊക്കെ മാത്രമാണ് വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോ അവർക്കറിയത്തില്ല, ചിലപ്പോ അവര് മേടിക്കും. അപ്പോ പിന്നെ പുള്ളിനെ കണ്ടില്ല. ഞാൻ പുള്ളിയുടെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായി. കാരണം പുള്ളി ഈ റോട്ടിലേക്ക് പോയപ്പോ ഞാൻ പുറകിൽ പോയിട്ട് ഫോ ഫോണുമായിട്ട് നിന്നപ്പോ പുള്ളിക്കൊരു ഡൗട്ടൊക്കെ തോന്നി. അങ്ങനെ പുള്ളി തിരിഞ്ഞൊക്കെ നോക്കി. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാലും ചെറിയൊരു പോർഷൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം. അപ്പൊ ദയവായിട്ട് നമ്മുടെ വീടുകളിൽ ഇങ്ങനെയുള്ള ആൾക്കാർ വിൽപ്പനയ്ക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളെല്ലാവരും എന്താ പറയുക കള്ളങ്ങൾ ചെയ്യുന്നവരാണെന്ന് അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ഇതുപോലുള്ളവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ആരെയും വിശ്വസി കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിൽപ്പനയ്ക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ മാക്സിമം നമ്മൾ സൂക്ഷിക്കുക. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിക്കുക. മാക്സിമം ഇങ്ങനെയുള്ളവർ വീട്ടിൽ വരുമ്പോൾ സാധനങ്ങൾ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വീടുകളിലൊക്കെ ചിലപ്പോൾ നമ്മൾ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് ആയിരിക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾക്കിപ്പോ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇങ്ങനെ വിൽപ്പനക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്നേരം തന്നെ പറയും സാധനങ്ങളൊന്നും വേണ്ട നമ്മൾ പറഞ്ഞ് അവരെ വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു അനുഭവം, നമ്മുടെ ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഈ ഒരു സംഭവം പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഡൗട്ട് തോന്നിയത് പുള്ളിക്കാരൻ പൈസ ഒന്നും വേണ്ട വെറുതെ ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഡൗട്ട് തോന്നിയത്. അപ്പൊ എന്തായാലും ഞാൻ അത് ആ പുള്ളിയുടെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ എന്തായാലും ഇതിൽ ഉൾപ്പെടുത്താം. അപ്പൊ എന്തായാലും എല്ലാവരും സൂക്ഷിക്കുക. ഇതുപോലുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തെങ്കിലും വീഡിയോയെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും. ബൈ.